ഒരു പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ മാതൃഭൂമി പത്രത്തിൻ്റെ ലാസ്റ്റ് പേജിൽ ഒരു ഒരു സാൽമൺ ക്രീക്ക് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചിട്ട്, സംവിധാനമല്ല, സാൽമൺ മത്സ്യം ബ്രീഡ് ചെയ്യുന്നൊരു കേന്ദ്രം കാനഡയിലുണ്ട്. ഇതിനെക്കുറിച്ചൊരു വാർത്തയുണ്ടായിരുന്നു പത്തിനാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷെ അത് കാണണമെന്ന് എനിക്ക് അന്ന് മുതൽക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. എന്താ അറിയാമോ അതിൻ്റെ പ്രത്യേകത? സാൽമൺ മത്സ്യങ്ങൾ കാനഡയിലെ ഇവിടെ ഈ ഒരു പ്രദേശത്ത് അത് മുട്ടയിടും. ചെറിയൊരു കുളം മാതിരിയേ ഉള്ളൂ അവിടെ. വിൻ്റർ സീസണിൽ മുഴുവൻ ഐസാണ്, മൈനസ് നാൽപ്പത് ഡിഗ്രി മൈനസ് അമ്പത് ഡിഗ്രി വരുന്ന ടെമ്പറേച്ചറാണ്. എന്നിട്ട് ഈ സാൽമൺ ക്രീക്കിലുള്ള മുട്ട വിരിഞ്ഞ് ആ മത്സ്യങ്ങൾ കോടി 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 കണക്കിന് മത്സ്യങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി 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 പസഫിക് ഓഷ്യനിലേക്ക് പോകും. പസഫിക് ഓഷ്യനിലൂടെ അവർ താഴത്തേക്ക് തെക്കോട്ട് വന്ന് സൗത്ത് അമേരിക്കയുടെ അറ്റത്ത് കൂടെ കടന്ന് അവർ അറ്റ്ലാന്റിക് ഓഷ്യനിലേക്ക് ഈ മത്സ്യങ്ങൾ വരും. അപ്പോഴത്തേക്ക് കുറേശ്ശെ വലുതായിട്ടുണ്ടാവും. അറ്റ്ലാന്റിക് ഓഷ്യനിലൂടെ കടന്ന് കടന്ന് പിന്നെയും കിഴക്കോട്ട് വരും. കിഴക്കോട്ട് വന്ന് അറേബ്യൻ ഉൾക്കടലിൽ തൊടില്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ അത് പോയി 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 ന്യൂസിലാൻഡിലേക്ക് പോകും. ന്യൂസിലാൻഡ് വരെ എത്രായിരം കിലോമീറ്റർ ഭൂമിയുടെ രണ്ട് ബൈ മൂന്ന് ഭാഗം എത്തും. രണ്ട് ബൈ മൂന്ന് ഭാഗം സഞ്ചരിച്ച് അവിടെ എത്തും. അവിടെ എത്തുമ്പോൾ ഇത് വലുതായിട്ടുണ്ടാവും. കുറേ ദിവസത്തെ യാത്രയല്ലേ. അത് കഴിഞ്ഞ് ന്യൂസിലാൻഡിൻ്റെ തീരത്ത് നിന്ന് അത് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരും. തിരിച്ച് ഇതേ വഴിയിലൂടെ വന്ന് സാൽമൺ ക്രീക്കിലേക്ക് വരും. ആലോചിച്ച് നോക്കുക, പ്രകൃതിയുടെ വികൃതി എന്ന് പറയുന്നത്. സാൽമൺ ക്രീക്കിലേക്ക് വരുമ്പോൾ ഈ സാൽമൺ മത്സ്യം ഏതാണ്ട് അര മീറ്റർ മുക്കാൽ മീറ്റർ നീളം ഉണ്ടാവും, ഭയങ്കര വെയിറ്റും ഉണ്ടാവും. അവിടെ വന്ന് അത് മുട്ടയിട്ട് അത്ഭുതകരമായ വസ്തുത, അത് തല തല്ലി തന്നെ താനെ ചാവും. അത് ചത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പ്രദേശത്തേക്കൊന്നും പോകാൻ പറ്റില്ല. കോടിക്കണക്കിന് ടൺ മത്സ്യങ്ങളാണ് അവിടെ മുഴുവനും. ആൾക്കാരും വളരെ കുറവാണ്. അത് കാരണം ഇതിനെടുത്ത് തിന്നാനൊന്നും ആരും ഉണ്ടാവില്ല. മുഴുവനും തിന്നുന്നത് കരടികളാണ്. അത്രയും കരടികൾ അവിടെ ഉണ്ടാവും. നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോഴത്തേക്കും ചിലപ്പോൾ കരടിയൊക്കെ വണ്ടി ഇടിക്കും. വണ്ടി ഇടിച്ചാൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണം. ധാരാളം കരടികളുണ്ട്. അത് കഴിഞ്ഞ് ആ മത്സ്യം ഇടുന്ന മുട്ട അത് പിന്നെയും വിരിഞ്ഞ് അത് ന്യൂസിലാൻഡ് വരെ പോകും. ഒരു പ്രകൃതിയുടെ പ്രതിഭാസമാണല്ലേ ഇത്. കാണാനായിട്ട് ഞാനും കൃഷ്ണപിള്ളയും അവരുടെ വൈഫും കൂടി ഒരു കാറെടുത്ത് ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് ഈ എഡ്മണ്ടനിൽ കുറേ ഒരു വർഷത്തോളം ഞാനുണ്ടായിരുന്നു. അവിടെ നിന്ന് കാറെടുത്ത് നേരെ ഞങ്ങൾ പോയത് ബ്രിട്ടീഷ് കൊളംബിയ.
ആ ബ്രിട്ടീഷ് കൊളംബിയയിൽ പോകുന്ന വഴിക്കാണ് ഈ സാൽമൺ ക്രീക്ക്. അവിടെ നിന്ന് വണ്ടി ഓടിച്ച്, ഇടയ്ക്ക് വെച്ച് വണ്ടി നിർത്തി ഓടിച്ച് ഞങ്ങൾ നേരെ കാടിൻ്റെ ഉള്ളിലാ, വളരെ ഉള്ളിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ശരിക്കും ഒരു സ്വിമ്മിങ് പൂളിൻ്റെ അത്രയുമേ ഉള്ളൂ സാൽമൺ ക്രീക്ക്. ഇവിടെ ഒരു ചെറിയ കെട്ടിടമുണ്ട്, രണ്ട് മൂന്ന് ജോലിക്കാരുണ്ട്, വേറെ ഒന്നും അവിടെ ആരുമില്ല. അതാണ് സാൽമൺ ക്രീക്ക്. മാതൃഭൂമിയുടെ ലാസ്റ്റ് പേജിൽ പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ സാൽമൺ ക്രീക്കിനെ കുറിച്ച് കേട്ടപ്പോഴത്തേക്കും കാണാനുള്ള ഒരു ആഗ്രഹം, if there is a will there is a way എന്ന് പറയുന്നത് ശരിക്കും അനുഭവിച്ചറിയാൻ സാധിച്ചു. അവിടെ കൂടെ പോകുമ്പോഴത്തേക്കും മത്സ്യങ്ങൾ ചത്തൊടുങ്ങുന്ന സീസൺ അല്ലാതിരുന്നത് കൊണ്ട് സ്മെല്ലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു പ്രതിഭാസം, ആ മുട്ട വിരിഞ്ഞ മത്സ്യക്കുഞ്ഞുങ്ങളെ അമ്മയെ പോലും കാണുന്നില്ല. കാരണം അതിനു മുമ്പ് അമ്മ മരിച്ചു കഴിഞ്ഞു. ആ അമ്മ മരിച്ച ആ മുസ്ലിം ആ ആ മത്സ്യ കുഞ്ഞുങ്ങളുടെ ശരീരത്തിനകത്ത് എഴുതി വെച്ചതുപോലെ അത് വിരിഞ്ഞ് നേരെ സാൽമൺ ക്രീക്കിൽ നിന്ന് പത്ത് ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ ചാനൽ വഴിക്ക് പസഫിക് ഓഷ്യനിൽ വന്നിട്ട് എന്നിട്ട് അറ്റ്ലാന്റിക് ഓഷ്യനിലേക്ക് കടന്ന് ഇന്ത്യൻ ഓഷ്യനിലൂടെ ന്യൂസിലാൻഡിൽ പോയിട്ട് അത് തിരിച്ച് നേരെ സാൽമൺ ക്രീക്കിലേക്ക് വന്ന് അതും മുട്ടയിട്ട് തലചല്ലി ചത്ത് അതിൻ്റെ കുഞ്ഞുങ്ങളെ കാണാനുള്ള ഭാഗ്യം പോലും ഇല്ലാതെ പോകുന്ന പ്രകൃതിയുടെ പ്രതിഭാസം കാണുമ്പോൾ ഈശ്വര ചൈതന്യമുള്ളത് പുറത്താണോ ഈശ്വര ചൈതന്യമുള്ളത് ഇതിൻ്റെയൊക്കെ അകത്താണോ എന്ന് ചിന്തിക്കാൻ നമുക്കൊക്കെ അവസരം നൽകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ചെറിയ സാൽമൺ ക്രീക്ക് സംഭവം നിങ്ങളോട് വിവരിച്ചത്. പ്രണാമം.